ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഒസാക്സിന്റെ നേതൃത്വത്തിൽ പ്രതിഭാദരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും പതിനാല് വർഷമായി എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളിനെയുമാണ് ഉപഹാരം നൽകി ആദരിച്ചത്. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ പേര്, രക്ഷിതാക്കളും കുട്ടികളും പൂർവ്വ വിദ്യാർത്ഥികളും എന്ന് വേണ്ട അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ ഈ ചടങ്ങിൽ പങ്കാളികളാവുകയാണ്. ഇങ്ങനെ പങ്കാളികളാവുന്നതും അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിൻ്റെ ഉത്സവമായി ഇതിനെ മാറ്റിക്കൊണ്ടുവരുന്നതിലും ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് മനസ്സിലാക്കി പോകാനും ഒത്തുചേർന്നുകൊണ്ട് അതെല്ലാം പങ്കുവയ്ക്കുന്നതിനും അതെല്ലാം കേൾക്കുന്നതിനുമൊക്കെ ഉള്ള ഒരു അവസരമാണ്. അങ്ങനെ വരുമ്പോൾ തന്നെയാണ് നമ്മുടെ ഈ നാടിൻ്റെ കൂട്ടായ്മ ശക്തിപ്പെടുക. ഈ കൂട്ടായ്മ ശക്തിപ്പെടുമ്പോഴാണ് ഏതൊരു വിദ്യാലയം എന്ന് തന്നെയല്ല, ഏത് മേഖലയിലുള്ള പ്രവർത്തനങ്ങളും ശക്തിപ്പെടുക. അതാണ് കേരളം ആർജിച്ചിട്ടുള്ള പ്രധാനപ്പെട്ടുള്ള ഒരു നേട്ടം. നമുക്ക് മുന്നിൽ ഒരുപാട് ഒരുപാട് തെളിവുകളുണ്ട് അതിന്. നമ്മുടെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ ചുരുങ്ങിയ ചില കാര്യങ്ങൾ തന്നെ നമുക്ക് എടുത്തു പോയാൽ അറിയാം. നമുക്ക് പതിനെട്ടിൽ വന്നിട്ടുള്ള മഹാപ്രളയം, അതുപോലെ തന്നെ പത്തൊമ്പതിലും അതേ സമാന നിലയിലുള്ള ഒരു പ്രളയം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് നമുക്ക് വന്ന മുന്നിൽ വന്നാൽ കോവിഡ്, ഹോക്കി, അതുപോലെ തന്നെ നിപ്പ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ നമുക്ക് മുന്നിൽ വന്നപ്പോഴും നമ്മൾ ആരും പകച്ചു നിന്നില്ല. കേരളം പകച്ചു നിൽക്കാത്തതിൻ്റെ കാരണം എന്താ? അത് അതിനുവേണ്ടി സഹായിക്കാനും പ്രവർത്തിക്കാനും ഇറങ്ങുന്ന സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് നമ്മളെ നാട് ഒന്നിക്ക് പ്രവർത്തിച്ചു എന്നതാണ് അതിൻ്റെ പ്രത്യേകത.
ഒസാക്സ് പ്രസിഡന്റ് എം സി എം താജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു.
Association of Chamakkala Higher Secondary School. ഇന്ന് ഈ സ്കൂളിൻ്റെ ഒരു ഭാഗവാക്കായി എല്ലാ പ്രവർത്തന രംഗത്തും ഈ സ്കൂളിനോടൊപ്പം നിൽക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഘടന, മണപ്പുറത്തെ തിളക്കമാർന്ന വ്യക്തിത്വമുള്ള നമ്മളുടെ ഏറ്റവും പ്രിയങ്കരനായ ആസാ group of chairman, C P foundation chairman കൂടിയായ സി പി സാലി സാഹിബ് സാന്നിധ്യം ഈ സദസ്സിന് വളരെയേറെ തിളക്കം നൽകുന്നുണ്ട്.
സി പി ഫൗണ്ടേഷന്റെ പ്രശസ്ത വി- വിജയം വരിച്ച സ്റ്റുഡൻസിന് സ്കോളർഷിപ്പും മറ്റു ആനുകൂല്യങ്ങളും നൽകി ഉന്നത നിലവാരമുള്ള വ്യക്തിത്വമായി വളരാൻ എല്ലാ വാഗ്ദാനങ്ങളും നൽകുന്നു.
C P trust chairman C P Salih മുഖ്യാതിഥിയായി.
ഏറെ വ്യത്യസ്ത രീതിയിലാണ് ഒസാക്സ് പ്ര- പ്രവർത്തിക്കുന്നത്. കാരണം എവിടെയും കേട്ടുകേൾവി പോലും ഇല്ലാത്ത രീതിയിലാണ് അവരുടെ പ്രവർത്തന രംഗങ്ങൾ. ഏറെ അഭിമാനത്തോടെ ഈ സ്കൂളിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം, ഇങ്ങനെ ഒരു ഒസാക്സ് സംഘടന. ഈ സംഘടന നടത്തിക്കൊണ്ടുവരുന്ന ഇവിടത്തെയും ഒപ്പം യു എ ഇയിലെ എനിക്കറിയാം, അവർ volleyball tournament games, volleyball tournament അല്ലെങ്കിൽ മറ്റു ഗെയിംസ്, സ്പോർട്സ് ആർട്സ് ഗെയിംസ് ഗെയിംസിലൊക്കെ ഇവർ ഈ ഇവിടുത്തെ ഈ പഞ്ചായത്തിന്റെ ഈ സ്കൂളിന്റെ അഡ്രസ്സിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരിവിടുത്തെ പൂർവ വിദ്യാർത്ഥികൾ എന്നുള്ള നിലയിലാണ് ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. അത് ഇവിടുത്തെ പോലെ ഗൾഫ് മേഖലയിലും, ഞാനും ഒരു പ്രവാസിയാണ്, അതുകൊണ്ട് അവിടെ നടത്തി വരുന്ന വോളിബോൾ ടൂർണമെൻ്റൊക്കെ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും ഞാൻ അറിയാറുണ്ട്. നിർഭാഗ്യവശാൽ എനിക്ക് പങ്കെടുക്കുവാൻ സാധിച്ചിട്ടില്ല. ഈ സ്കൂളിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പുള്ളി പുള്ളി അദ്ദേഹം വളരെ അഭിമാനത്തോടെ സംസാരിക്കാറുണ്ട്. ഇവിടെ ചെയ്തു വരുന്ന മാതൃകാപരമായുള്ള കാര്യങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒപ്പം ഒരു ഒരുമിച്ചുള്ള ആ സംഘടനയുടെ വലിപ്പം, അതിൻ്റെ അതിൻ്റെ മേന്മകളൊക്കെ പറഞ്ഞ് അപ്പോൾ വളരെ അഭിമാനത്തോടെ അദ്ദേഹം പറയാറുണ്ട്. എല്ലാ സ്കൂളിലും നമ്മൾ ഇൻവിറ്റേഷൻ അയച്ചിരുന്നു. ഒപ്പം ഈ സ്കൂളിലും ഒപ്പം ഇൻവിറ്റേഷൻ അയച്ചിരുന്നു. അവരും എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. മക്കളും പങ്കെടുത്തിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം V S Jinesh, ward member K S Anilkumar, എഴുത്തുകാരൻ ആർ എം മുഹമ്മദ് ഹുസൈർ, പ്രിൻസിപ്പൽ രഞ്ജി ടി പരമേശ്വരൻ, പ്രധാനാധ്യാപകൻ എം രാജേഷ്, സിനിമാ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം, ഒസാക്സ് U A E chapter president K A Jafar Sadiq, ladies wing secretary K R Ragi, ഒസാക്സ് secretary P K Hamza, treasurer K V Haridas തുടങ്ങിയവർ സംസാരിച്ചു.
ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon N R I Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. ഇഷാര golden diamonds, near Y Mall, Triprayar. Phone zero four eight seven two three double nine double nine seven. Mobile nine eight four six one two five two eight three, nine eight four six one two five two eight four.